ഇന്ന് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു റൈസാണ് കേട്ടോ കാണിക്കുന്നത്. അതും പൊട്ടാറ്റോ വെച്ചിട്ട് നമുക്ക് വീട്ടിലെപ്പോഴുള്ള ചേരുവയാണ്. അതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കണേ മസ്റ്റായിട്ടും. ഇതിനായിട്ട് ഒന്നോ രണ്ടോ കിഴങ്ങെടുത്തിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഇത്രയും മസാലകൾ ചേർത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കണേ. ഞാനിവിടെ കാശ്മീരി മുളകാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സാധാ മുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാനിവിടെ കൈ വെച്ചിട്ട് നന്നായിട്ടിതൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കുന്നുണ്ട്. കിഴങ്ങ് അതുപോലെ തന്നെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഒന്നോ രണ്ടോ മൂന്നോ എത്ര വേണമെങ്കിലും എടുക്കാം. ഞാൻ രണ്ടെണ്ണേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ദാ ഇതിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പാനിൽ എണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നല്ല മുങ്ങാൻ പാകത്തിന് ഓയിൽ വേണമെന്നൊന്നുമില്ല. ദാ ഇതുപോലെ ഒന്ന് കുറച്ച് ഓയിൽ ഒഴിച്ചെടുത്തിട്ട് അതിൽ തന്നെ നമുക്ക് നന്നായിട്ട് തന്നെ ഫ്രൈ ആയി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. കൂടാതെ ഒന്ന് ലൈക്കും കൂടിയും ചെയ്തേക്കണേ. അപ്പോൾ ദാ ഇതിവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത്രയും ആയി കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഈ ഓയിൽ തന്നെയാണ് നമ്മളിനി ബാക്കിയുള്ള പരിപാടികളും കൂടെ ചെയ്തിട്ടെടുക്കുന്നത്. ഇപ്പം നമ്മൾ ഈ പൊരിച്ച കിഴങ്ങിൻ്റെ ഓയിലിൽ തന്നെ സവാളയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സവാളയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ഒഴിച്ച ഓയിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒഴിച്ചിട്ട് സവാള ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ സവാള അത്യാവശ്യം വാടി വന്നപ്പോഴേ ഞാൻ ഒരു ചെറിയ മീഡിയം സൈസ് തക്കാളിയും കൂടി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കറിവേപ്പിലയും ഒരു ഒന്നോ രണ്ടോ പച്ചമുളകും കൂടെ മുറിച്ചിട്ടിട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതൊന്ന് അത്യാവശ്യം നന്നായിട്ട് വാടി വരുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണിലെ കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് ഗരം മസാല. ഈ രണ്ട് പൗഡറാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ മസാലയോ അങ്ങനെ ഏതിൻ്റെ ഫ്ലേവറാണോ ഇഷ്ടമുള്ളത് ആ പൗഡർ നമുക്ക് യൂസ് ആക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് രണ്ടും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറഞ്ഞൊരു പുളിക്ക് വേണ്ടിയിട്ട് കുറച്ച് തൈരും കൂടെ ആക്കി കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നാരങ്ങ നീരിൻ്റെ പുളി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ച് നാരങ്ങയും കൂടെ പിഴിഞ്ഞ് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു 2 സ്പൂണ് തൈരും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ മസാല എന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് ഒന്നും ആഡ് ചെയ്ത് കൊടുക്കാനൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ പൊട്ടാറ്റോസ് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ ഞാൻ മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഈ മസാലയിലേക്കൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കണം. അത്രയേ ഉള്ളൂ പരിപാടി. ഈ ടൈമിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുട്ട പുഴുങ്ങിയിട്ട് ഇട്ട് കൊടുക്കുക, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ലാസ്റ്റ് മുട്ട പുഴുങ്ങിയത് വെച്ച് കൊടുക്കുന്നുണ്ട്, ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ മസാലക്കൂട്ട് ഫുള്ളായിട്ട് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് പുതിനയിലയുടെ ഫ്ലേവർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരല്പം അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ മല്ലിയില മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഇനി നമുക്കിത് കുറഞ്ഞ തീയിലാക്കി കൊടുക്കാം. ഒന്ന് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചോറ് ഇനി ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ നമ്മൾ ബിരിയാണിക്കും നെയ്ച്ചോറിനൊക്കെ യൂസാക്കുന്ന പച്ചരിയാണ്. അത് ഒന്ന് നെയ്ച്ചോറാക്കി വറ്റിച്ചിട്ട് എടുത്തിട്ടുള്ളതാണ്. അത് ഇതിലേക്ക് ഇനി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ബസുമതി റൈസോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ വെക്കുന്ന വെറും ചോറിനായിട്ട് വെക്കുന്ന സാധാ ചോറില്ലേ, വെള്ളച്ചോറ്, ആ അരിയും എടുക്കാം കേട്ടോ. ചോറ് വെന്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏത് റൈസ് വേണമെങ്കിലും യൂസാക്കാം. അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. നന്നായിട്ട് ഇതിലേക്ക് ഇനി ഈ മസാലയൊന്ന് പിടിപ്പിച്ചിട്ടെടുക്കണം. അത്രയേ ഉള്ളൂ പരിപാടി. നമുക്ക് പെട്ടെന്നൊക്കെ ബിരിയാണി കഴിക്കാനോ കുട്ടികൾക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും റൈസ് കഴിക്കാൻ ആഗ്രഹം തോന്നുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. നമുക്ക് കുട്ടികൾക്ക് നല്ല വലിയവർക്കും ഇതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതൊന്ന് ഫുള്ളായിട്ട് തന്നെ മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്തെടുക്കാം. മിക്സാക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവറൊക്കെ അതിൽ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇനി നിങ്ങൾക്ക് ലാസ്റ്റ് മുട്ട വെച്ചിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ സെർവ് ചെയ്യാവുന്നതാണ്. ഇതാ ഞാനിവിടെ 2-3-4 മുട്ട പിഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ആ മുട്ടയും കൂടെ അതിന് മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മസാല സെറ്റാക്കിയ ടൈമിൽ വേണമെങ്കിൽ അപ്പോഴും മുട്ട ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ.